നമുക്ക് ഇന്ന് നമ്മുടെ വിദേശ രാജ്യങ്ങളിലെ നോട്ടുകളെ കിട്ടിയിട്ടുണ്ട്. അത് നിങ്ങളുമായിട്ട് കാണിച്ച് പരിചയപ്പെടാൻ വേണ്ടി മാത്രമാണ് നോട്ടുകൾ ഇന്ന് കാണിക്കുന്നത് ഞാൻ. ഇതൊരു വിദേശ രാജ്യത്തെയാണ്. പിന്നെ മറുഭാഗമാണ് ഉണ്ടോ. നമുക്ക് ഇങ്ങനെ വിദേശ രാജ്യങ്ങളുടെ നാട്ടിൽ വരുന്നവരുടെ നിന്ന് കളക്ട് ചെയ്യാവുന്നതാണ്. അതുപോലെ ഇത് ചൈനയുടെ രണ്ടും മറുഭാഗം കാണിക്കുവാണ്. ഇങ്ങനെ നോട്ടുകളൊക്കെ കളക്ട് ചെയ്ത് നമ്മുടെ വരും തലമുറകൾക്ക് കാണിച്ചു കൊടുക്കാം. എല്ലാ രാജ്യത്തെയും ഉണ്ട്, കാണിച്ചുകൊണ്ട് കാണിച്ചു കൊടുക്കാം. ഇത് അടുത്തതാണ്. ഉണ്ടോ? ഇനിയും ഈ രാജ്യത്തെയാണ്. ഇങ്ങനെ വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നുള്ള ചോദിച്ചു കഴിഞ്ഞാൽ നമുക്ക് കിട്ടും. അങ്ങനെ നമുക്ക് കളക്ട് ചെയ്യാവുന്നതാണ്. ഞാനതുപോലാണ് കളക്ട് ചെയ്തിരിക്കുന്നത്. നമ്മുടെ വരും തലമുറകൾക്ക് കാണിച്ചു കൊടുക്കാനും ഇടയ്ക്ക് നമുക്ക് കാണാനും എല്ലാത്തിനും നല്ലതാണ്. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം ഇതുപോലെ നമ്മുടെ ഒരു കൂട്ടുകാരൻ വന്നപ്പോൾ അതുപോലെ കളക്ട് ചെയ്തതാണ്. അതുപോലെ ഇത് ഇറാൻ്റെയാണ്. ഇത് ഈ നോട്ട് നേരത്തെ നിങ്ങൾ കാണിച്ചിട്ടുള്ളതാണ്. ഇതുപോലെ അമേരിക്കയുടെയാണ്. കഴിഞ്ഞ ദിവസം അമേരിക്കയിൽ നിന്ന് ഒരാൾ വന്നപ്പോൾ ഞാൻ വാങ്ങിച്ചതാണ് പറയുന്നത്. അതുപോലെ അമേരിക്കയുടെയാണ്. വിദേശ രാജ്യങ്ങളിൽ നിന്ന് വരുന്നവർക്കൊക്കെ നമ്മൾ ചോദിക്കുക, തന്നാൽ തന്നു, ഇല്ലെങ്കിൽ ഇല്ല. ചോദിക്കുന്നതിന് കുഴപ്പമില്ല. പിന്നെ കുറച്ച് നാണയങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ ഇന്ത്യയുടെ കറൻസിയാണ്. ഇത് ഇന്ത്യയുടെ കറൻസിയാണ്. ഇത് ഒരുപാട്.
ഈ ഒരു രൂപയ്ക്കൊക്കെ 1 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയൊക്കെയാണ് നമ്മുടെ ഇതിൻ്റെ അകത്ത് പറയുന്നത്. ചുമ്മാതാണ് ഇതൊക്കെ പറയുന്നത്. പിന്നെ ആരെങ്കിലും ആവശ്യക്കാരുണ്ടെങ്കിൽ എന്തെങ്കിലും തന്നവർ വാങ്ങിക്കുക, അത്ര മാത്രമേ ഉള്ളൂ. അല്ലാതെ 25 ലക്ഷമോ 30 ലക്ഷമൊന്നും കിട്ടത്തൊന്നുമില്ല. ഇത് ചുമ്മാ പറയുന്നതാണ്. ഇത് വേറൊരു രൂപയാണ്. ഇവിടുത്തെ പറയും ഇതിനൊക്കെ വലിയ വലിയ 30 ലക്ഷം രൂപ വരെ വിലയുണ്ടെന്നൊക്കെയാണ് പറയുന്നത്. ചുമ്മാതാണ്. എല്ലാം വിലയുണ്ടെന്ന് നമ്മുടെ കയ്യിൽ നിന്ന് നമ്പരെല്ലാം വാങ്ങിക്കും. ചുമ്മാതാണ്. ഇപ്പം എൻ്റെ കയ്യിലാകെയുള്ള കറൻസികൾ ഇത് ഇത്രയേ ഉള്ളൂ. ഇത് 2 രൂപയാണ്. കഴിഞ്ഞ ദിവസം കണ്ടു 2 രൂപയ്ക്ക് മൂല്യമുണ്ടെന്ന് പറയുന്നത് കേട്ടു. ചുമ്മാതാ, ഒക്കെ ചുമ്മാതാണ്. അതുപോലെ 5-ന് 25 ലക്ഷം രൂപ, 5 ലക്ഷം രൂപയും 10 ലക്ഷം രൂപയൊക്കെയാണ് പറയുന്നത് 5 രൂപയ്ക്ക്. കുറേ ട്രാക്കിലുള്ള പണം വേണമെന്നൊക്കെ പറയുന്നത് ഉണ്ടോ? അങ്ങനെയുണ്ടെങ്കിൽ 1 കോടി രൂപയുടെ മുതൽ എൻ്റെ കയ്യിലുണ്ട്. ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. ഉണ്ടോ? ഇതൊക്കെ ചുമ്മാ പറയുന്നതാണ്. പിന്നെ ആരെങ്കിലും കളക്ട് ചെയ്യാനുള്ളവരാണെങ്കിൽ നമ്മുടെ കയ്യിൽ നിന്ന് എന്തെങ്കിലും റേറ്റ് നമ്മുടെ കയ്യിൽ നിന്ന് എടുത്തുകൊണ്ട് പോകും. അല്ലാതെ വേറെ ഒന്നുമില്ല. ഈ പറയുന്ന പോലെ 25 ലക്ഷമോ 30 ലക്ഷമോ 5 ലക്ഷമോ ഒന്നും കിട്ടത്തില്ല. 30 ലക്ഷം രൂപയൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ കയ്യിൽ നമ്മളാരായിരുന്നു? ഉണ്ടോ? 10 രൂപ. ഇപ്പം ഈ 10 രൂപയാണ് എൻ്റെ ഇരിക്കുന്നത്. അതുപോലെ നമ്മുടെ പഴയ 50 പൈസ കഴിഞ്ഞ ദിവസം കണ്ട 50 പൈസയ്ക്ക് 30,000 രൂപ 25,000 രൂപയൊക്കെ വിലയുണ്ട്. പല മോഡലുണ്ട് ഇത്. നമുക്ക് ചെറിയ പൈസയൊക്കെ ഉണ്ട്. പിന്നെ ചുമ്മാ വാങ്ങുന്നെങ്കിൽ 25,000 30,000 50,000 ഉണ്ടെങ്കിൽ ഇത് തന്നെ ഇപ്പോൾ എത്ര രൂപയുണ്ട്? 50 ലക്ഷം രൂപയുടെ മുതലുണ്ട്. ചുമ്മാതാണ് ഒക്കെ പറയും. അതുപോലെ 25 പൈസ എല്ലാ ഇനവും ഉണ്ടാവും. ഇപ്പം ചുമ്മാ പറയുന്നത് 25 പൈസയ്ക്ക് കഴിഞ്ഞ ദിവസം കണ്ട് 30,000 രൂപ വെച്ച് കിട്ടുമെന്ന് ചുമ്മാതാ. ഇതൊന്നും ഏതാണ്ട് 10 60 എണ്ണം ഉണ്ട്. 60 എണ്ണം ഉണ്ടെങ്കിൽ 2 ലക്ഷം രൂപയുടെ മുതലുണ്ട്. ചുമ്മാ പറയുന്നത്. അതുപോലെ അതുകൊണ്ട് അതുപോലെ ഉണ്ടല്ലേ പഴയ 10 പൈസകളും 2 പൈസ 3 പൈസ എല്ലാം ഉണ്ട്. ഓരോ വിദേശ രാജ്യങ്ങളിലെ പൈസകൾ. ഇതൊക്കെ വലിയ മൂല്യമാണെന്നാണ് ഇതിന്റെ അതൊക്കെ വരുന്നത്. ചുമ്മാതാ, ആരെങ്കിലും ആവശ്യക്കാരൊക്കെ ഉണ്ടെങ്കിൽ അവർ നമ്മുടെ കയ്യിൽ നിന്ന് ഒരു നിശ്ചിത പൈസ തന്നാൽ അവരെടുത്തുകൊണ്ട് പോകും. അത്രേ മാത്രമേ ഉള്ളൂ. ഈ പറയുന്ന പോലെ വലിയ മൂല്യമൊന്നും കിട്ടത്തൊന്നുമില്ല. ഇത് ഓരോരുത്തരുടെ പടമുള്ള പൈസകളാണ്, രാജാക്കന്മാരുടെയും പടമുള്ള കൃഷ്ണദേവിയുടെയൊക്കെ. അപ്പം അത് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ. പാരോളം 5 രൂപയും 2 രൂപയൊക്കെയാണ്. അപ്പോൾ ഇതൊക്കെ ആണ് കാര്യങ്ങൾ. ചുമ്മാ ആൾക്കാർ പറയും. ഇത് 5 ലക്ഷം രൂപ 10 ലക്ഷം രൂപയൊക്കെ വില ഉണ്ടെങ്കിൽ എല്ലാവരും ഇപ്പോൾ വലിയ പണക്കാരായേനെ. ആണെങ്കിൽ തന്നെ 1 കോടി രൂപയുടെ മുതലിൽ കൂടുതലുണ്ട്. ചുമ്മാ പറയുന്നതാണ്.